ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച israel Hamas യുദ്ധം 100 ദിവസം എത്തി നിൽക്കുന്നു. ബോംബുകളിൽ നിന്നും വെടിയുണ്ടകളിൽ നിന്നും ഒഴിയാനിടമില്ലാതെ പലസ്തീൻ ജനത. 100 ദിവസങ്ങൾക്ക് മുമ്പ് gaza ഇങ്ങനെയായിരുന്നില്ല. israel ഗാസയ്ക്ക് മേൽ നടത്തിയ ആക്രമണങ്ങൾ ആ നാടിനെ തന്നെ ഇല്ലാതാക്കി കഴിഞ്ഞു. വംശഹത്യ എന്ന് വിളിക്കാവുന്ന നിലയിലേക്ക് കടന്നിട്ടും ലോകം കണ്ണടയ്ക്കുന്ന ഗാസയിലെ ആക്രമണങ്ങൾ ഇന്ന് 100-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 1948-ൽ israel രൂപം കൊണ്ടതു മുതലുള്ള israel പലസ്തീൻ യുദ്ധങ്ങളിലെ ഏറ്റവും മാരകമായ അധ്യായമാണ് ഇത്തവണത്തേത്. israel പ്രഖ്യാപനത്തിന് പിന്നാലെ പലസ്തീൻ ജനതയ്ക്ക് നടത്തേണ്ടി വന്ന പലായനത്തെ അനുസ്മരിപ്പിക്കുന്ന നഗ്മയ്ക്ക് സമാനമായ അവസ്ഥയാണ് ഗാസയ്ക്കുണ്ടായിരിക്കുന്നത്. 7.5 ലക്ഷത്തോളം വരുന്ന ജനങ്ങളാണ് 1948-ലെ പലസ്തീൻ യുദ്ധത്തെ തുടർന്ന് പലസ്തീൻ ഗ്രാമങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. ഇന്ന് ഇതുവരെയുള്ള ആക്രമണങ്ങളുടെ സ്വഭാവം നോക്കുമ്പോൾ ഇപ്പോഴത്തെ യുദ്ധത്തിന് പെട്ടെന്നൊരവസാനം ഉണ്ടാകില്ലെന്ന സൂചനയാണ് ലഭിക്കുന്നത്. israel ഇന്റെ സകല സന്നാഹങ്ങളെയും വെല്ലുവിളിച്ച് ഒക്ടോബർ 7-ന് ഹമാസ് israel ഇൽ നടത്തിയ ആക്രമണങ്ങളിലൂടെയാണ് ചെറിയ ഇടവേളയ്ക്ക് ശേഷം israel പലസ്തീൻ സംഘർഷങ്ങൾ ആരംഭിക്കുന്നത്. അൽ അക്സ ഫ്ലഡ് എന്ന് പേരിട്ട ഈ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഹോളോകോസ്റ്റിനു ശേഷം ജൂതന്മാർ നേരിടുന്ന കടുത്ത ആക്രമണമായിരുന്നു ഇത്. ഇതിനോട് പ്രതികരിച്ച israel യുദ്ധത്തിന്റെ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, മനുഷ്യത്വരഹിതമായ കിരാത പ്രവർത്തികളാണ് ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ വ്യോമാക്രമണത്തിലൂടെയാണ് israel സംഘർഷം ആരംഭിച്ചതെങ്കിലും പിന്നെ അത് കരയാക്രമണത്തിലേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്ന israel ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവജാത ശിശുക്കൾ, ഗർഭിണികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങി പലസ്തീനിലെ കുറഞ്ഞത് 23,000-ത്തിലധികം പേരെയാണ് കൊലപ്പെടുത്തിയത്. israel ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണമാകട്ടെ 60,000 കഴിഞ്ഞു. ആരോഗ്യ മന്ത്രാലയത്തിലെ കണക്ക് പ്രകാരം ഗാസയിലെ ജനസംഖ്യയുടെ 1% കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് പേരെ കാണാതാവുകയും ചെയ്തു. 80% പേർ കുടിയിറക്കപ്പെടുകയും പതിനായിരക്കണക്കിന് ആളുകൾ തെക്കൻ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. സംഘർഷത്തിന്റെ ആദ്യ നാളുകളിൽ സുരക്ഷിതമെന്ന് കരുതിയ തെക്കൻ ഗാസയാകട്ടെ ഇപ്പോൾ israel ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യസ്ഥാനവുമാണ്. പലായനം ചെയ്യേണ്ടവരോട് തെക്കൻ ഗാസയിലേക്ക് പ്രവേശിക്കാനായിരുന്നു israel ആദ്യം നൽകിയ നിർദ്ദേശം. എന്നാൽ പിന്നീട് തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ israel ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. 2024-ലും israel ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന സൂചന ഈ വർഷാരംഭത്തിൽ തന്നെ നൽകിയിട്ടുമുണ്ട്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെയും ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെയും യുദ്ധം കുറച്ചു മാസങ്ങൾ കൂടി നീണ്ടു നിൽക്കുമെന്നായിരുന്നു israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിപ്രായം. 2007-ൽ പലസ്തീനെ ഹമാസ് ഏറ്റെടുത്തതിനെ തുടർന്ന് israel ഉം ഈജിപ്തും ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്ന് ഗാസയുടെ സ്ഥിതി മോശമായിരുന്നുവെങ്കിലും ഒക്ടോബർ 7-ന് ശേഷം അത് ഭീകരമാകുകയായിരുന്നു.
ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ബോംബാക്രമണമാണ് israel ഗാസയിൽ പ്രയോഗിച്ചത്. നിരോധിക്കപ്പെട്ട ഫോസ്ഫറസ് ബോംബുകളാണ് israel ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിബ ആശുപത്രിയിൽ അടക്കം പ്രയോഗിച്ചത്. പകുതിയോളം കെട്ടിടങ്ങളാണ് ഇതിനോടകം നശിക്കപ്പെട്ടത്. വെള്ളം, ഭക്ഷണം, വൈദ്യുതി, ഇന്ധനം തുടങ്ങി മാനുഷിക ആവശ്യങ്ങൾ പോലും israel കടത്തിവിടാൻ സമ്മതിച്ചിരുന്നില്ല. ഭൂമിശാസ്ത്രപരമായ പടിഞ്ഞാറൻ മെഡിറ്ററേനിയൻ കടൽ, വടക്കും കിഴക്കും israel, തെക്ക് ഈജിപ്ത്, ഇതാണ് gaza മുനമ്പിന്റെ അതിർത്തികൾ. ഗാസയിൽ നിന്ന് പുറം ലോകത്തേക്ക് 3 വഴികൾ മാത്രം. israel നിയന്ത്രിക്കുന്ന കരേം അബൂസലേം ക്രോസിംഗും എറസ് ക്രോസിംഗും ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള റഫ ക്രോസിംഗും. israelന്റെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ റഫ അതിർത്തി ഈജിപ്ത് അടച്ചതോടെ ഗാസയിലെ സാധാരണക്കാരുടെ അവശ്യവസ്തുക്കളുടെ കൈമാറ്റവും നിശ്ചലമാവുകയായിരുന്നു. പിന്നീട് israelും ഈജിപ്തും അമേരിക്കയും ചേർന്ന് തയ്യാറാക്കിയ കരാർ പ്രകാരമാണ് സഹായവുമായി എത്തിയ ട്രക്കുകൾ കടക്കാനുള്ള അനുമതി നൽകിയത്. ഗാസയിലെ കാൽഭാഗം മനുഷ്യരും പട്ടിണിയിലാണെന്നാണ് ഐക്യരാഷ്ട്രസഭ സൂചിപ്പിക്കുന്നത്. 36 ആശുപത്രികളിൽ 15 ആശുപത്രികളും പ്രവർത്തനക്ഷമമായി. ആശുപത്രികളെ പോലും വെറുതെ വിടാതെയുള്ള ആക്രമണമായിരുന്നു israel നടത്തിക്കൊണ്ടിരുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളെയും വെറുതെ വിട്ടില്ല. ഗാസയിലെ അൽ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പ്, ജബലിയ അഭയാർത്ഥി ക്യാമ്പ്, സെൻട്രൽ gaza മുനമ്പിലെ അൽ മഗാസി, അൽ ബുർജ് അഭയാർത്ഥി ക്യാമ്പുകൾ തുടങ്ങി നിരവധി ക്യാമ്പുകളാണ് ആക്രമണത്തിനിരയായത്. മാസങ്ങളായി സ്കൂൾ വിദ്യാഭ്യാസവും നിഷേധിക്കപ്പെട്ടതോടെ കുട്ടികളുടെ പ്രാഥമിക അവകാശങ്ങളും ഇല്ലാതായിരിക്കുകയാണ്. israelും ഹമാസും തമ്മിൽ മാത്രമല്ല സംഘർഷം നടക്കുന്നത്. എല്ലായ്പ്പോഴും israelിനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക യുദ്ധത്തിനാവശ്യമായ ഉപകരണങ്ങൾ അടക്കം നൽകി സഹായിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ പോലും israelിന് വേണ്ടി അമേരിക്ക നിലകൊള്ളുന്നത് തന്നെയാണ് israelിന്റെ ധൈര്യവും. ഹമാസിന്റെ ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും israelിനെതിരെ ആക്രമണം നടത്തി. ചെങ്കടലിൽ യമന്റെ പിന്തുണയുള്ള ഹൂതികൾ israelിലേക്കുള്ള കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്തു. ഇതിനെ നേരിടാൻ അമേരിക്ക ചെങ്കടലിലേക്ക് യുദ്ധക്കപ്പലുകളും അയച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ആഗോളതലത്തിൽ സ്തംഭനം സൃഷ്ടിച്ചുകൊണ്ടാണിപ്പോൾ ഹമാസ് israel സംഘർഷം മുന്നോട്ടു പോകുന്നത്. പ്രധാനമായും 2 കരാറുകളാണ് ഈ സംഘർഷ കാലയളവിലുണ്ടായത്. ഖത്തറിന്റെ നേതൃത്വത്തിൽ നവംബർ 24-ന് 4 ദിവസത്തെ വെടിനിർത്തൽ കരാറുകൾ നിലവിൽ വരികയായിരുന്നു. കരാർ 2 ദിവസത്തേക്ക് കൂടി ദീർഘിപ്പിച്ച് ഡിസംബർ 1-ന് അവസാനിക്കുകയായിരുന്നു. ഈ ദിവസങ്ങളിലാണ് israelും ഹമാസും ബന്ദികളാക്കിയവരെ പരസ്പരം വിട്ടയച്ചത്. ഹമാസ് ബന്ദികളാക്കിയ 102 പേരും israel ബന്ദികളാക്കിയ 250-ലേറെ പേരെയുമാണ് അന്ന് വിട്ടയച്ചത്. എന്നാൽ ഡിസംബർ 1-ന് ശേഷവും ശക്തമായ ആക്രമണമാണ് israel ഗാസയിൽ നടത്തുന്നത്. ഒക്ടോബർ 27-ന് വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭയും പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അന്ന് ഉടമ്പടിയിൽ ഒപ്പുവെക്കാതെ ഇന്ത്യ വിട്ടുനിൽക്കുകയായിരുന്നു. 120 പേർ അനുകൂലിക്കുകയും 14 പേർ എതിർക്കുകയും 45 പേർ വിട്ടുനിൽക്കുകയും ചെയ്ത ഉടമ്പടി വീണ്ടും ഡിസംബറിൽ ഐക്യരാഷ്ട്രസഭ അവതരിപ്പിച്ചു. എന്നാൽ ആ സമയത്ത് ഇന്ത്യ അടക്കം 123 രാജ്യങ്ങളും പ്രമേയത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. ഗാസയിൽ തുടരെ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസാണ് നിലവിലെ ഏറ്റവും വലിയ പുരോഗതി. തെളിവുകളെ അടിസ്ഥാനമാക്കി ഗാസയിൽ israel നടത്തുന്നത് വംശഹത്യയാണെന്നാണ് ദക്ഷിണാഫ്രിക്ക കോടതിയിൽ വാദിച്ചത്. എന്നാൽ വംശഹത്യ ആരോപണം തെളിവില്ലാത്തതാണെന്നും ഹമാസിന്റെ ആക്രമണത്തിനുള്ള പ്രതിരോധമാണ് തങ്ങൾ നടത്തുന്നത് എന്നുമാണ് israelിന്റെ വാദം. സംഘർഷം 100 ദിവസം പിന്നിടുമ്പോഴും യുദ്ധാനന്തര gaza എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം israelിനോ ലോകരാജ്യങ്ങൾക്കോ നൽകാൻ സാധിച്ചിട്ടുമില്ല. എന്നവസാനിക്കുമെന്നറിയാതെ ഉറ്റവരെയും രാജ്യത്തെയും നഷ്ടപ്പെട്ട് തങ്ങളുടെ കാലത്തെ ഏറ്റവും വലിയ മനുഷ്യത്വരഹിത സമീപനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് തുറന്ന ശ്മശാനമായി മാറിയ ഗാസയിലെ ജനത.